നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Jamal Musiala യെ Messi യോടും CR7നോടും ഒക്കെ ഉപമിക്കുന്നത് തുടരുകയാണെന്ന് വേണം പറയാൻ. കഴിഞ്ഞ ദിവസമാണ് Bayern ഇൻ്റെ CEO അത്തരത്തിൽ പറഞ്ഞത് നമ്മൾ കേട്ടത്. ഇപ്പോൾ വിൻസെന്റ് കൊമ്പനിയും അത്തരത്തിൽ തന്നെ പറയുന്നു. ഇത് യഥാർത്ഥത്തിൽ ടോണി ക്രൂസിൻ്റെ ഒരു വിമർശനത്തിനുള്ള മറുപടിയാണ്. ടോണി ക്രൂസ് പറഞ്ഞിരുന്നത് തീർച്ചയായിട്ടും ഇത് വളരെ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഡിപ്പെൻഡൻസിയാണ് Bayern Jamal Musiala യുടെ കാര്യത്തിൽ ചെയ്യുന്നത്, എസ്പെഷ്യലി എഗെയിൻസ്റ്റ് ഗുഡ് ഓപ്പണൻസ്. തീർച്ചയായിട്ടും ഒരു താരത്തെ ഒരു ടീമിന് ഡിപ്പെൻഡ് ചെയ്യാം, പക്ഷേ ഇത് ശരിക്കും സർപ്രൈസിങ് ആണ് how dependent they are on Jamal to even create chances എന്നാണ് ടോണി ക്രൂസ് പറഞ്ഞിരുന്നത്. അതിനോടാണിപ്പം എന്തായാലും കൊമ്പനി പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Real Madrid Ronaldo യെ ഡിപ്പെൻഡ് ചെയ്തിരുന്നില്ലേ? Barcelona Messi യെ ഡിപ്പെൻഡ് ചെയ്തിരുന്നില്ലേ? ജമാലിന് തീർച്ചയായിട്ടും സോ മച്ച് ക്വാളിറ്റി ഉണ്ട്. സോ അത് നോർമലാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കപ്പെടുന്നുണ്ട്. ഡെഫിനറ്റ്ലി അദ്ദേഹം ഒരു സ്പെഷ്യൽ പ്ലെയറാണ്. ഓഫ് കോഴ്സ് ഞങ്ങൾക്ക് അദ്ദേഹം വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. പക്ഷേ അദ്ദേഹം മാത്രമല്ല, ഇപ്പോൾ Michael Olise for example, അദ്ദേഹവും ഒരുപാട് ഗോളും അസിസ്റ്റും ഒക്കെ നേടുന്നുണ്ട്. ഓഫ് കോഴ്സ് എല്ലാ ഇപ്പോൾ 10-15 ഗോളുകൾ നേടുന്നവരൊന്നും അധികം ഉണ്ടാവില്ല. പക്ഷേ ഗോൾസ് ഇവർക്കിടയിൽ ഷെയർ ചെയ്യപ്പെടുകയാണ് എന്നാണ് കൊമ്പനിയുടെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.